അപ്പം ഞാനൊരു വേഗം ഒരു കറിയാക്കട്ടെ. ഒരു കാമ്പും കായിനെയും കൊണ്ട് ഒരു പുളിങ്കറിയാണേ. ആരട്ടിനിപ്പം പോവാനായി. അപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് മുറിക്കട്ടെ. കാമ്പ് അച്ഛൻ തന്നതാണേ, കായ് ഓസി കിട്ടിയതാണ് കേട്ടോ. നല്ല നാടൻ കായാണേ. പുളിങ്കറി ആക്കാൻ തോന്നും. മോര് ഇന്നലെ വാങ്ങിയിട്ട്. കാമ്പും കായും പുളിങ്കറിയെല്ലാം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്ക് കാമ്പ് തന്നത്. അല്ല, ഇത് പുളിങ്കറി വെക്കാൻ തന്നെ തന്നതാണ് അച്ഛൻ.
കാമ്പും കായ്യ എന്നാ പുളിങ്കറി ആക്കുന്നുണ്ടാ?
ആ പുളിങ്കറി വെക്കാൻ നിങ്ങൾക്ക് ഇപ്പം പോവാനായില്ലേ? അച്ഛന് നല്ല ഇഷ്ടമല്ലേ പുളിങ്കറി, അതുകൊണ്ട് ഞാൻ പുളിങ്കറി ആക്കാൻ വെച്ചു.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പുളിങ്കറിയാക്കാൻ വേണ്ടിയിട്ടാണേ. കാമ്പും നേന്ത്രക്കായും കൂട്ടിയിട്ട്. കാമ്പ് എന്നിട്ട്
കാമ്പ് അച്ഛൻ തന്നത്,
കായ്യോ?
കായ് തങ്കമ്മ.
ആ, അപ്പൊ കാമ്പും കായും രണ്ടും ഓസി കിട്ടിയതാണ്. കാമ്പ് നല്ല സാധനമല്ലേ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാമ്പ്. കാമ്പ് വറമാക്കുന്നതാ.
അയ്യോ സമയമില്ല.
സമയമില്ല അല്ലേ? സമയമില്ല. ഒന്നാ എനിക്കിപ്പം ഡ്യൂട്ടിക്ക് പോകാൻ വയ്യ.
ഇതിൻ്റെ ഒരു കഷ്ണം കൂടി ഉണ്ട് കേട്ടാ.
ആ, എനക്കാ ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു.
അതിനുണ്ട്. രാത്രി ഇപ്പൊ 12 മണിക്ക് പോകും. ഇപ്പൊ 10:45.
നമ്മൾ പെട്ടെന്ന് ഇതാക്കട്ടെ, മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ കാമ്പും കായും ഇവിടെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും മതിയാ?
മതി.
ഇനി എന്നാന്ന്
ഇത് വേഗം ഒന്ന് കുക്കറിലിട്ട് വേവിക്കാം. ആ
കുക്കറിലെ ഇന്നത്തെ പരിപാടി. സമയമില്ല, മറ്റേ അടുപ്പിലാക്കണമെങ്കിൽ. നമ്മുടെ കായും കാമ്പും കുക്കറിൽ ഇട്ട് കൊടുത്തേ.
കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി അയച്ചു വിടുന്നുണ്ട്. സ്പീഡ് പരിപാടിയാണ്. മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടിയാ, പാകത്തിന് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി വേവാൻ ആവശ്യമായ വെള്ളം. ഓക്കെ, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ കറിയാർന്നാവട്ടെ. അപ്പോൾ അച്ഛനിരുന്ന് പുല്ല് വലിക്കുന്നുണ്ടേ. അച്ഛാ,
ആ
ഭയങ്കര പുല്ലുണ്ടല്ലേ?
ആ
പുല്ല് ഇപ്രാവശ്യം കൂടുതലാണ്.
പുല്ല് ഭയങ്കരമാണ്, ഭയങ്കര പുല്ലുണ്ട്.
അച്ഛാ, അതെന്നാ അച്ഛാ ഇത് പൂ അതെന്നാന്ന് അത് നോക്കി അങ്ങോട്ട് അങ്ങ് ആ കാണുന്നത് അത്.
ഏത്? ഇതാ അത് പിന്നെ
ആ
ബണ്ട ബണ്ട കാട്ട് ബണ്ട.
കാട്ടുവണ്ടയാ?
ആ, കാട്ട് ബണ്ട.
ആ, എന്നാ കാട്ടുവണ്ട കാണിച്ചു തരാം. ആ, നിങ്ങൾ അങ്ങോട്ട് എന്നാ പേരെന്ന് അറിയില്ല. ഇതാ കാട്ടുവണ്ട. എന്താ ഇതിന് പൂ നോക്കി എന്താ ഇതാ, ഇതാണ് കാട്ടുവണ്ട. അച്ഛൻ അങ്ങനെ പറഞ്ഞതേ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്നാ പറയുന്ന എനിക്കറിയില്ല. ഇതാ കണ്ടാ അടിപൊളി പൂവുണ്ട്, നല്ല രസമില്ല പൂ ഉണ്ടാ? ഇതാ അടിപൊളി. അച്ഛാ, ഇവിടെ ഒരു കാന്താരി ചെടി ഉണ്ടല്ലോ. അച്ഛാ, കാന്താരി ഉണ്ടല്ലോ.
കാന്താരി ഉണ്ടാ?
കാന്താരി കാന്താരി.
ആ, ബാക്കി കളയാൻ അതിന്റെ കാട്.
ആ, ഇതാ.
അതെല്ലാം മടക്കിയിട്ട് അതിന്റെ മുകളിൽ തട്ടണം വന്നിട്ട്.
ഏ?
ആ കാട് കളഞ്ഞിട്ട്.
ആ.
ആ കാട് പറ്റ പറ്റിയാലേ.
ഇതാ അങ്ങ് കാടാണ്.
മറ്റൊക്കെ എല്ലാവർക്കും.
മഴ ഇപ്രാവശ്യം കൂടുതലായതുകൊണ്ട് ഭയങ്കര കാട് പൊന്തി.
അതിന്റെ മുകളിൽ കയറിയിട്ട് കാട് പറ്റണം.
എന്താ അപ്പൊ നമ്മുടെ കായും കാമ്പും വെന്തിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
ചെടുത്തു.
ആ, അരപ്പിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജീരകവും തേങ്ങയും അല്ലേ? ജീരകവും തേങ്ങയും അരച്ചത്.
കുറച്ച് പുളിവെള്ളം.
പിന്നെ കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിക്കുന്നുണ്ടേ.
പുളിങ്കറിയാണ്.
പുളിങ്കറിയാന്ന് ആദ്യം പറഞ്ഞിട്ടേ. അപ്പൊ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. അപ്പൊ നമ്മുടെ അരപ്പ് കൊണ്ടൊന്ന് പോകട്ടെ. അപ്പൊ നമ്മുടെ പുളിങ്കറി ഏകദേശം റെഡി ആയിട്ടുണ്ടേ. കറിവേപ്പില ഇട്ടിട്ടേ. അപ്പൊ ഇതിലേക്കൊന്ന് വറുത്തിടണേ. കറിവേപ്പിലയും നമ്മളെ വറ്റൽമുളകും കടുകും അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ പുളിങ്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാമ്പും കായും. എന്നെ ഒന്ന് ആക്കുന്നുണ്ടാ?
മാങ്ങാ ചമ്മന്തി.
അടുത്ത നമ്മുടെ പച്ചമാങ്ങ ചമ്മന്തിയേ. അപ്പം ഞാൻ കുറച്ച് കാന്താരിയുടെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നാ അതിൽ കുറേ കാന്താരി ഉണ്ടായിരുന്നു കേട്ടാ.
അത്.
നമ്മളെ കുഴൽക്കിണറിന്റെ അടുത്തേ. അത് കാട്ടിന്റെ ഉള്ളിലായിപ്പോയി. അച്ഛനാർന്ന് വായിക്കുന്നുണ്ടായി, പുല്ല് പറിക്കുന്നുണ്ടായി. വെക്കാൻ തുടങ്ങിനെ.
വാടിയതാ.
2 ദിവസമായി കൊണ്ടുവച്ചിട്ട്. അപ്പം നമ്മുടെ മാങ്ങ മുറിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല പുളിയിലെ മാങ്ങയാണ്. തേങ്ങ ഉണ്ടേ. നമ്മുടെ മാങ്ങ ചമ്മന്തിയിൽ കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങ, അതുപോലെ തന്നെ കാന്താരി മുളക്, തേങ്ങ. ഇതും നമ്മുടെ അരപ്പ് കല്ലിൽ നിന്ന് അരക്കുന്നില്ല അല്ലേ? എല്ലാം ഇതാ എളുപ്പപ്പണിയാണ്.
അതൊക്കെയല്ലേ.
അപ്പോൾ ചമ്മന്തി ആക്കട്ടെ ഇനിയേ. ഉപ്പ് കൊണ്ടല്ലേ? കറിവേപ്പില ഇടുന്നത്.
ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇന്ന് പിന്നെ ഉച്ചയൂണ് കഴിക്കേ. അപ്പോൾ നമ്മുടെ മാങ്ങാ ചമ്മന്തി, രണ്ട് പപ്പടവും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുളിങ്കറി.
പുളിങ്കറി. കാമ്പും കായും പുളിങ്കറി.
ചാറ് ചാറ് മതി. എന്നാൽ പിന്നെ കഴിക്കേ. ആദ്യം നമ്മുടെ കാമ്പ് പുളിങ്കറി. കാന്താരി പച്ചമാങ്ങ ചമ്മന്തി. നല്ല പുളിയുണ്ട്. കുറച്ച് പുളിങ്കറി, നമ്മൾ ചമ്മന്തി ഇതാ എല്ലാം കുഴക്കുക. പപ്പടം എടുത്തിട്ട് ഇതാ പപ്പടം ഉടക്കുക, ഉരുളയാക്കുക. നാടൻ കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി ഇഷ്ടപ്പെടും കേട്ടോ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിനി. ഇഷ്ടം ഓരോരാൾക്കും ഓരോ ഇഷ്ടമായിരിക്കും. നമ്മളിഷ്ടം ചിലപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അമ്മയിലാണെങ്കിൽ കാമ്പിങ്ങനെ മുറിക്കുമ്പോൾ അതിന്റെ ഇങ്ങനെ അതിന്റെ നേരെ ഇങ്ങനെ എടുത്ത് കളയും. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ, ഇപ്പം ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഈവനിങ് ഡ്യൂട്ടിയാണ്, അതുകൊണ്ടാണ് ഭയങ്കര സ്പീഡ്.